നമസ്കാരം, മേലുകാവ് ന്യൂസിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും.
താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിഞ്ഞാടും ചോര പറിച്ചാട്ടെ.
ഇന്ന് മേലുകാവ് ന്യൂസിന്റെ രണ്ട് പ്രധാന മത്സരങ്ങളിൽ വിജയിച്ച ഒരു വിജയിക്ക് ഏറ്റവും വിലപ്പെട്ട ഉപഹാരം സൺഫ്ലയർ മേലുകാവ്മറ്റം അതിലെ വിനിൽ സാറ് നമുക്ക് ഇന്ന് ആ സമ്മാനം കൈമാറുകയാണ്. ഏകദേശം ഒരു മാസമായി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സോളാർ ഉൽപ്പന്നങ്ങളുടെ ഒരു സെയിൽസ് സ്ഥാപനമാണ് മേലുകാമറ്റത്ത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമുക്ക് ലഭിക്കുന്നത്, അതും വളരെ റീസണബിൾ റേറ്റിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കച്ചവട സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ മേലുകാവ് ന്യൂസിന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു സമ്മാനം ഓഫർ ചെയ്തിരുന്നു. ഇന്ന് ആ സമ്മാനം നൽകുകയാണ്. അതോടൊപ്പം തന്നെ മേലുകാവ് ന്യൂസ് ഏറ്റവും കൂടുതൽ എൻഗേജ് ചെയ്യിച്ച് കമന്റുകൾ ഇടുകയും അതുപോലെ തന്നെ കണ്ടന്റ് ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരാളാണ് അതിന്റെ ടോപ്പറായിട്ട് വന്നിരിക്കുന്നത്. അത് ആരാണ് എന്നുള്ളത് ഇപ്പോൾ ഡിക്ലെയർ ചെയ്യാണ്, ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യാണ്. സൺഫയർ മേലുകാമറ്റത്തുള്ള സൺഫയറിന്റെ ബിനിൽ സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ജോമോൻ മേലുകാമറ്റമാണ് ഈ പ്രാവശ്യത്തെ വിജയമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതെ, അതെ,
അദ്ദേഹത്തിന് സൺഫ്ലവറിന്റെ ഉപഹാരം ഞാൻ കൊടുക്കുകയാണ്.
അതെ, നമുക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ്. കാരണം ശ്രീ ജോമോൻ മേലുകാവ് ഒരു വാർത്താ പ്രവർത്തകനായും അതുപോലെ തന്നെ തിരക്കേറിയ പെയിന്റിംഗ് വർക്കുകൾക്കിടയിൽ വാർത്തകൾക്കും അതുപോലെ മേലുകാവ് ന്യൂസിന് കുറെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനം കാഴ്ചവെച്ച് ഏറ്റവും കൂടുതൽ സ്കോർ കിട്ടിയിരിക്കുന്നത് അദ്ദേഹത്തിന് തന്നെയാണ്. ഏറ്റവും കളർഫുൾ ആയിട്ടൊരു സമ്മാനമാണ് അദ്ദേഹത്തിന് നൽകുന്നത്. നമുക്ക് ആ ഗിഫ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ജോജോ ഒന്ന് പരിചയപ്പെടുത്തിക്കുക, അതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഓക്കെ, അത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉപകരണമാണ്. നമുക്കിതിന്റെ ഓപ്പറേറ്റിംഗ് എന്ന് പറഞ്ഞാൽ
ഇവിടെയല്ലേ
1 2 3 4 5 അല്ലെ, 6 മാറ്റേഴ്സ് ഉണ്ട്. ഒപ്പം തന്നെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാം. നമ്മുടെ സി പോർട്ട് വെച്ചോ സി ആ കേബിളിന്റെ കാര്യങ്ങൾ വെച്ച് നമുക്ക് ചാർജബിൾ ആണ്.
5 മണിക്കൂറോളം പ്രവർത്തിക്കും അല്ലേ ലൈറ്റ്?
ഓക്കെ, അതാണ് അതിന്റെ കോഡ് വരുന്നത്. ഒപ്പം തന്നെ ഇതിന്റെ ലൈറ്റിംഗ് എത്ര സമയം പ്രവർത്തിക്കും?
ഫുൾ ബ്രൈറ്റിലാണെങ്കിൽ 2 മണിക്കൂർ, ലോയിലാണെങ്കിൽ 5 മണിക്കൂർ വരെ പ്രവർത്തിക്കും.
ഓക്കെ, അപ്പൊ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ നാടിന്റെ ഈ ചെറിയ ചാനലിലൂടെ ഏകദേശം 40,000 പേര് ഫോളോവേഴ്സ് ഉണ്ട്. നമ്മുടെ ഈ കൊച്ചു മലയോര മേഖലയിൽ നിന്നുള്ള ഈ ചാനലിനെ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മുടെ പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയുണ്ട്. ഒപ്പം തന്നെ എല്ലാ കാര്യങ്ങളും വാച്ച് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ജോമോൻ ചേട്ടായിയോട് ഒരു ഉപകാരം, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം, പ്രത്യേകിച്ച് വിനിൽ സാറിനോടും നമ്മുടെ സൺഫ്ലയർ സോളാർ സിസ്റ്റത്തോടുമുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു.
അതുപോലെ തന്നെ ഇനിയും ഈ ഷോപ്പിൽ വരിക, കുറെ സർപ്രൈസ് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. വാങ്ങുക വളരെ റീസണബിൾ റേറ്റിൽ. അതുപോലെ തന്നെ ജോമൻ, പ്രിയപ്പെട്ട ജോമൻ, നമുക്കറിയാം മഴക്കാലമൊക്കെ ആകുമ്പോൾ കറണ്ട് ഇല്ല, മോള് പഠിക്കുന്നതാണ്, രണ്ട് കുഞ്ഞുങ്ങൾ, അവർക്ക് 3 മക്കളുണ്ട്. അവർക്കെല്ലാം ഏറ്റവും പ്രയോജനപ്രദമായി വളരെ ആപ്റ്റായിട്ടുള്ള ഒരു പ്രൈസാണ് സൺഫ്ലയർ മേലുകാവ്മറ്റം ബിനിൽ ചേട്ടൻ ഒരുക്കിയിരിക്കുന്നത്. ഈ വലിയ ഉപഹാരത്തിന് നന്ദി പറയുന്നു. അപ്പൊ എല്ലാവർക്കും വീണ്ടും നിങ്ങളുടെ സ്നേഹസഹകരണം ഉണ്ടാവണമെന്ന് ഓർപ്പിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. ഷെയർ ചെയ്യുക. കാരണം വലിയ പ്രതിഫലമോ അല്ലെങ്കിൽ മറ്റു വലിയ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചാനലാണ്. കച്ചവടമായിട്ടുള്ള ആ ഒരു താല്പര്യങ്ങളൊന്നുമില്ലാതെ ജനസേവനമാണ്. വലിയ വരുമാനങ്ങളോ മറ്റു കാര്യങ്ങളുടെ ഒരു വ്ളോഗിംഗ് പാറ്റേണിലല്ല ഇത് പ്രവർത്തിക്കുന്നത്. പല സ്ഥലത്തുനിന്ന് ആളുകൾ നമുക്കായിരുന്ന വാർത്തകൾ ഒരുമിച്ച് ചേർത്ത് ഒരു ചാനൽ പുറത്തുവിടുന്നത് മാത്രമേ ഉള്ളൂ. ഇതൊരു നാട്ടു കൂട്ടായ്മയാണ്. അനേകം പ്രിയമുള്ളവർ സഹകരിക്കുന്നു. അടുത്ത സമ്മാനം നിങ്ങൾക്കുമാകാം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇവിടെ ഉപഹാരം മേലുകാവ് ന്യൂസ് കണ്ടെത്തിയ, മേലുകാവ് ന്യൂസിലൂടെ കണ്ടെത്തിയ പ്രതിഭയ്ക്ക് മേലുകാമറ്റം സൺഫ്ലയറിലെ ബിൽ സാർ ഇപ്പോൾ കൈമാറുകയാണ്. എല്ലാ ആശംസകളും നേരുന്നു. Thank you sir.
Okay.
അപ്പോൾ എന്നും പ്രകാശമാവട്ടെ, മേലാവട്ടത്തിന്റെ ഒരു പ്രകാശമായിട്ട് സൺഫ്ലയർ നമുക്ക് ഒപ്പമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കലും നന്ദി. എന്ത് പറയുന്നു ഈ സമ്മാനം സ്വന്തമാക്കിയതിനെ കുറിച്ച്?
നല്ല അഭിപ്രായം. കാരണം വെച്ചാൽ ഇത്രയും നല്ലൊരു സമ്മാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇത്രയും നല്ലൊരു സമ്മാനം തന്ന സാറിനും പ്രത്യേകം നന്ദി. മേലുകാവ് ന്യൂസിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
എങ്ങനെയുണ്ട് നമ്മുടെ ന്യൂസിന്റെ ആക്ടിവിറ്റീസ്? എങ്ങനെയുണ്ട്? അതൊക്കെ മനസ്സിലുള്ള ഫീൽ എന്താണ് തോന്നുന്നത്?
നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു.
നമ്മുടെ നാട്ടുവാർത്തകളെല്ലാം
നാട്ടുവാർത്തകളെല്ലാം നല്ല രീതിയിൽ എല്ലാവർക്കും എത്തിക്കാനുള്ള
അത് ഈ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ വേറെ ഏതെങ്കിലും പ്രദേശത്തെ വാർത്തകൾ, അതായത് മേലുകാവ് ന്യൂസ് പോലെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഇപ്പം എരുമേലി ന്യൂസ് അങ്ങനെ കാണാറുണ്ടോ? അതോ ഇല്ല, നമ്മൾ തന്നെയാണ്.
നമ്മളതൊന്നും ചെയ്തിട്ടില്ല മൊബൈലിൽ.
ഓക്കെ, അപ്പൊ നമ്മൾ തന്നെയാണ്.
ഏകദേശം ഒരു 10-ാം വർഷമാണല്ലേ? 10 കഴിഞ്ഞ് 11-ാം വർഷത്തിലേക്കാണ്. പതുക്കെ പതുക്കെയാണ് വളരുന്നത്. അതിലുള്ള ഒരു 50,000 60,000-ത്തോളം വരുന്ന ഫോളോവേഴ്സ് എല്ലാവരും ചേർത്ത് 30-40,000 പേര് അടുത്ത് വരികയാണ്. അവരെല്ലാം റിയൽ ആയിട്ടുള്ള ആളുകളാണ്, മനുഷ്യ സ്നേഹികളാണ്, നന്മയുള്ളവരാണ്. അപ്പൊ അവരെല്ലാവരും ചേർത്ത് ഈ കൂട്ടായ്മ മുമ്പോട്ട് പോകുന്നു. അപ്പൊ എല്ലാ ആശംസകളും, ഒത്തിരി നന്ദി ഈ ഒരു ഉപഹാരം തന്നതിന്.
അതെ അതെ. ഓക്കെ ഫൈൻ. സാറേ, ഇന്ന് സംഗീത ദിനമാണല്ലോ.
ആ മോളൊരു പാട്ടുകാരിയാണ്.
നമ്മളൊരു ചെറിയൊരു മോളെ നമുക്കെല്ലാവരും.
അപ്പൊ ഒന്ന് ഒരു പാട്ടൊക്കെ പാടാം.
താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിഞ്ഞാടും ചോര പറിച്ചാടേ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിഞ്ഞാടും ചോര പറിച്ചാടേ. തകതക താത്തിനും തക ചെയ്താരോ തകതിനും തക ചെയ്താരോ താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താരോ താത്തിനും തക ചെയ്താരോ തകതിനും തക ചെയ്താരോ താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താരാ.
സർപ്രൈസ്.
Thank you.
സംഗീത സാന്ദ്രമാവട്ടെ, പ്രകാശമാനമാകട്ടെ നമ്മുടെ നാട്.
Thank you.
മേലുകാവ് ഒരു കൊച്ചു ഗ്രാമമാണ്. പക്ഷേ മേലുകാവ് സ്വന്തമാക്കിയിരിക്കുന്ന ഏരിയ വളരെ വിശാലമാണ്. എല്ലാ ജില്ലകളിൽ നിന്നും ധാരാളം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാ ഗ്രാമങ്ങളിലെ കൊച്ചു കൊച്ചു വാർത്ത മേലുകാവ് ന്യൂസിന് പേരാണെങ്കിൽ അയച്ചു തരിക. നമുക്ക് ഒരുമിച്ച് ഈ ലോകം കളർഫുൾ ആക്കാം. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. Till then, bye bye bye.